എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നനുത്തൊരു മഴയിൽ കുളിച്ച് തൊട്ടു പിന്നാലെ മഞ്ഞിൻ്റെ ഒരു നേർത്ത പുതപ്പണിഞ്ഞിരിക്കുകയാണ് നാട് മുഴുവൻ. പുകമഞ്ഞ് തീർക്കുന്ന ഭംഗിയുള്ളൊരു മങ്ങൽ എല്ലാ കാഴ്ചകളിലുമുണ്ട്. വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെയൊരു മനോഹാരിതയിലേക്ക് ഉണർന്നെണീക്കാൻ കഴിയുക. അതിനെ ആവോളം കണ്ടാസ്വദിക്കുമ്പോൾ മനസ്സും കണ്ണും ഒരുപോലെ നിറയും. ചെറിയൊരു ജലദോഷപ്പനിക്കുള്ള സാധ്യതയുണ്ടെങ്കിലും നമ്മളതിനെ പാടെ അങ്ങ് അവഗണിക്കുകയാണ്. മഞ്ഞും മഴയുമൊക്കെ ആണെങ്കിലും തൻ്റെ പതിവ് പണികളൊന്നും മുടക്കാൻ അമ്മ തയ്യാറില്ല. മഞ്ഞിനെ അവഗണിച്ചുകൊണ്ട് ഒരു മാസ്കും വെച്ച് വഴിയും മുറ്റവുമൊക്കെ തൂത്ത് വൃത്തിയാക്കുകയാണ് അമ്മ. സാധാരണ ഡിസംബർ മാസത്തിലാണ് ഇവിടെ ഇതുപോലെ മഞ്ഞിൻ്റെ കാഴ്ചകൾ ധാരാളമായി ഉണ്ടാവുക. ആ കൂടെ ക്രിസ്തുമസിൻ്റെ അലങ്കാരങ്ങളുടെയും വർണ്ണ ബൾബുകളുടെയും നിറങ്ങൾ കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയുള്ള മാസം ഡിസംബർ ആണെന്നാണ് എൻ്റെ ഒരു പക്ഷം. എന്നാൽ ഇത്തവണ ഡിസംബറിൽ മഞ്ഞ് വളരെ കുറവായിരുന്നു. അത് നികത്താനെന്നവണ്ണം ജനുവരിയും നമുക്ക് മനോഹരമായ മഞ്ഞ് കാഴ്ചകൾ ഒരുക്കുന്നുണ്ടിപ്പോൾ. പാടവും തൊടിയും നടവഴികളുമെല്ലാം മഞ്ഞിൻ്റെ പിടിയിലായിരിക്കുകയാണ്. പുക പോലെ പരക്കുന്ന കാണാൻ ഭംഗിയുള്ള മഞ്ഞ് കണങ്ങൾ ഒരു ചാറ്റൽ മഴ പോലെ നമ്മളെ നനയ്ക്കും. അതൊഴിവാക്കാൻ കുട ചൂടുക തന്നെ വേണം. നാട് മുഴുവൻ തണുപ്പിൻ്റെ അലസത്തിലായിരിക്കുകയാണ്. അമ്പലത്തിലെ ദേവിയും ഒരുപക്ഷെ മഞ്ഞുകാലത്തിൻ്റെ വശ്യത ആസ്വദിക്കുന്നുണ്ടാവാം. ഇങ്ങനത്തെ തണുത്ത പ്രഭാതങ്ങളിൽ ഏലക്കയും വറുത്ത ഉലുവയും ചേർത്ത ഒരു കപ്പ് കട്ടൻ കാപ്പിയും കുടിച്ചുകൊണ്ട് പറമ്പിലൂടെ നടക്കാനൊരു പ്രത്യേക സുഖമാണ്. നമ്മളെന്നും നനയ്ക്കാറുണ്ടെങ്കിലും അപ്രതീക്ഷിതമായി കിട്ടിയ മഴ നനഞ്ഞതിൻ്റെ ഒരു തെളിച്ചം പച്ചക്കറികൾക്കും ചെടികൾക്കുമൊക്കെ കാണാനുണ്ട്. ഇന്നലത്തെ മഴയത്ത് മുറ്റത്ത് നിന്നിരുന്ന കവുങ്ങിൻ്റെ കവിളിൽ നിന്നും ഊർന്നു വീണ അണ്ണാങ്കൂടാണിത്. ഇതിലുണ്ടായിരുന്നവരൊക്കെ നേരത്തെ തന്നെ കൂടൊഴിഞ്ഞു പോയി കാണണം. രാവിലെ നല്ല പൂ പോലത്തെ ഇഡലിയും ചൂട് സാമ്പാറും മുട്ടയും കഴിച്ചപ്പോൾ മൊത്തത്തിൽ ഒരു ഉണർവുണ്ടായി. ഇന്ന് കുറച്ച് പണിയുള്ള ദിവസമാണ്. നമ്മുടെ ഏലച്ചെടികളുടെ വേരിന് ചെറിയ കീടബാധയുണ്ടായി. അതുകൊണ്ട് തന്നെ വിളവും വളരെ മോശമായിരുന്നു. അതിനെ പ്രതിരോധിക്കാനുള്ള വളമാണ് ഓരോ ചെടിയുടെയും ചുവട്ടിൽ കൊടുക്കുന്നത്. മഴ നനഞ്ഞ് കുതിർന്ന മണ്ണിൽ നിന്നും ചെടികൾ വളം എളുപ്പത്തിൽ വലിച്ചെടുക്കും. ഇതിൻ്റെ നന്ദിയും സ്നേഹമൊക്കെ ചെടികൾ ഏലക്കയായിട്ട് തിരിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കാം, അല്ലേ? അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് തലേന്നത്തെ ഇറച്ചിക്കറിയും മീൻകറിയൊക്കെ കൂട്ടി ഒരു ഊണും കഴിച്ചതിന് ശേഷം കുറച്ചു നേരം പുസ്തകം വായിച്ചിരിക്കണം. പപ്പേട്ടൻ എന്ന് നമ്മൾ വിളിക്കുന്ന മലയാളത്തിൻ്റെ ഗന്ധർവ കഥാകാരൻ പി പത്മരാജൻ്റെ ഒരു ചെറുകഥാ പുസ്തകമാണിത്. 45-ാമത്തെ വയസ്സിൽ തൻ്റെ സ്വപ്നതുല്യമായ തൂലികയടച്ച് വിട പറഞ്ഞുപോയ അദ്ദേഹത്തിൻ്റെ കഥകൾ വായിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു തണുപ്പാണ്. ഈ പ്രകൃതിയെ മുഴുവൻ പുതപ്പിച്ചുകൊണ്ട് പടരുന്ന ഈ മഞ്ഞ് നമ്മുടെ ഉള്ളിലും നിറയുന്നതുപോലെ മനോഹരമായൊരു തണുപ്പ്. എല്ലാവർക്കും നന്ദി.